ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കിയാലോ? അതിനായി ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങളായി അരിഞ്ഞതും വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാം. ഈ ടൈമിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിനാവശ്യമായ തേങ്ങ ചിരകിയതും അതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും ഒരു 3 അല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം പൊടിച്ചതും വേപ്പില, പുളിയുള്ള തൈരും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ആ ടൈമിൽ നമ്മുടെ കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഈ അരച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ കൂട്ട് തിളച്ച് പോകരുത് കേട്ടോ. മോര് കറിക്ക് തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ പതഞ്ഞ് വന്നാൽ മതി. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് പോകരുത് കേട്ടോ. പതഞ്ഞ് മാത്രം വന്നാൽ മതി മോരുകറി. നമുക്ക് ഇളക്കി കൊടുക്കാം. സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മോരുകറി പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കടുതാളിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും ഉണക്കമുളക്, വേപ്പില, ഇതിത്രയും നമുക്ക് ഈ കടുകും ഉലുവയും പൊട്ടി വന്ന കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയും ഉണക്കമുളകും വേപ്പില, അതിൽ ഉള്ളി ഇതൊന്ന് മൂത്ത് വരണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് നമ്മുടെ മോരുകറി ആയിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഇപ്പോൾ ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട് കടുക് താളിച്ച്. ഈ ഉള്ളി ഒന്ന് ഏകദേശം ആയി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കളറിന്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ തീ നമുക്ക് ഓഫ് ചെയ്യാം. കടുകിൻ്റെ കൂട്ടായിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് മോരുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി മോരുകറി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മോരുകറി ഓക്കെ ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. ആവശ്യത്തിന് പുളിയും എല്ലാം ഉണ്ട് ഇതിൽ. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനിയും അടുത്ത വീഡിയോയായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.